വെറും 100 രൂപയ്ക്ക് 1500-ലധികം വെൽഡറിൻ്റെ ചോദ്യങ്ങൾ കിട്ടിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? സോ എൻ്റെ പേര് അൽഹസൻ, Instructor Malayalam, power of ITയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ട്രേഡ്സ്മാൻ വെൽഡറിന് 16ഓളം വേക്കൻസികളാണ് ഇപ്പോഴുള്ള നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ 17-ാം തീയതി വരെയാണ് അവസരമുള്ളത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സ്പെഷ്യൽ റോൾ പ്രകാരമുള്ള ക്വാളിഫിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ ITI, അതുപോലെ തന്നെ KGC, THSLC, VHSC എന്നിവയാണ്. അതുകൂടാതെ തന്നെ ഡിപ്ലോമയിലെയും അതുപോലെ തന്നെ BTechിലെയും mechanical engineering, tool and die engineering diploma, ഇവർക്ക് ഇത്രയും അപ്ലൈ ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് ഡയറക്റ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ അവരുടെ അഡ്മിസിബിലിറ്റി കഴിഞ്ഞ ട്രേഡ്സ്മാൻ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞതുപോലെ തന്നെ എന്തായിരിക്കും, അപ്പോൾ ഉണ്ടാകുന്ന ഗവൺമെൻറ് ഓർഡർ അതുപോലെ തന്നെ കോർട്ട് ഓർഡറൊക്കെ പോലെ ആയിരിക്കും എന്നുള്ളതും മനസ്സിലിരുത്തിയേക്കുക. സോ ഈ ഒരു എക്സാം പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വെബിനാർ പോലെ THSLCക്കാർക്കും അതുപോലെ തന്നെ ITI കഴിഞ്ഞ വെൽഡർമാർക്ക് ഒരുക്കുന്നുണ്ടെന്ന്. അതിൽ ചെറിയൊരു മാറ്റമുണ്ട്. അതായത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന രീതിയിൽ 1500ഓളം ചോദ്യങ്ങൾ കൂടി നമ്മൾ ആഡ് ചെയ്യുകയാണ്. വെബിനാറിൽ മാറ്റമൊന്നുമില്ല. അതായത് ഈ മാസം 25-ാം തീയതി അതുപോലെ തന്നെ അടുത്ത മാസം 10, 20 തീയതികളായിരിക്കും നടത്തുന്നുണ്ടാവുക. ചിലപ്പം അതിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ തന്നെ അറിയിക്കുന്നതായിരിക്കും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന കാര്യം ഇപ്പോൾ തന്നെ ഓർക്കുക, അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന കാര്യം ഇപ്പോൾ തന്നെ ഓർക്കുക. പിന്നീട് ഇതിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് നൽകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ഡീറ്റെയിൽ ആയിട്ടുള്ള, അതായത് വെബിനാറിനെ പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ കഴിഞ്ഞ തവണ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇതിൽ ആ ഒരു ക്വസ്റ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് ഓഗസ്റ്റ് 1 നിങ്ങൾക്ക് ജൂലൈ 17-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. നമ്മുടെ ലാസ്റ്റ് വെബിനാർ നടക്കുന്നത് ജൂലൈ 20-ാം തീയതിയാണ്. Then August 1-ാം തീയതി മുതൽ തുടർച്ചയായിട്ടുള്ള 150 ദിവസങ്ങൾ, അതായത് 150 ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ 5 മാസമാണ്. 5 മാസത്തേക്ക് നിങ്ങൾക്ക് ഓരോ ദിവസവും 10 ചോദ്യങ്ങൾ അടങ്ങുന്ന ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. സോ ആ 10 ചോദ്യങ്ങൾ നിങ്ങൾ പഠിക്കുക. 10 ചോദ്യങ്ങളും നിങ്ങൾ പഠിക്കണം. കാരണം അതിനകത്തിപ്പം ഫസ്റ്റ് വൺ നിങ്ങൾക്ക് ഇനി ഈ IT base ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും ലഭിക്കുന്നുണ്ടാവുക. പിന്നീട് അതല്ലാതെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അപ്പോൾ ഡിപ്ലോമ ലെവലൊക്കെ ഉണ്ട്, അതായത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരിക്കും. സെൻട്രൽ ഗവൺമെന്റ് വിവിധങ്ങളായ സ്ഥലങ്ങളിൽ നടത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അത് പഠിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ട്രേഡ്സ്മാൻ എക്സാമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്ലോമ ലെവലിലേക്കുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായിരിക്കും പഠിച്ചു കഴിഞ്ഞാൽ. അപ്പം ഫസ്റ്റ് ടൈം നിങ്ങൾ ചിലപ്പോൾ വായിച്ചു വിടുമ്പോൾ, അതായത് ഓഗസ്റ്റ് 1 മുതൽ ഇങ്ങനെ തുടങ്ങുമ്പോൾ പഠിച്ചു വിടുമ്പോൾ ഓരോ ദിവസത്തെയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചിലപ്പോൾ പരിചയം ഉണ്ടായിരിക്കത്തില്ല. കാരണം എന്താണ്, നിങ്ങൾ ചിലപ്പോൾ ആ ടോപ്പിക് കവർ ചെയ്ത് വിട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, കാണാതെ തന്നെ പഠിക്കുക. Then revision ചെയ്ത് വരുമ്പോഴത്തേക്കിനും നിങ്ങൾ ആ ടോപ്പിക്കൊക്കെ കവർ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, 5 മാസമാണ് നമ്മളിങ്ങനെ ഓരോ ദിവസവും 10 ചോദ്യങ്ങൾ വീതം നൽകുന്നത്. 150 മുതൽ 200 ദിവസങ്ങൾ വരെയുള്ള ആ ഒരു ഇടയ്ക്ക് നമ്മൾ ആ കംപ്ലീറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഇത് യൂസ്ഫുൾ ആകും നിങ്ങൾക്ക് എന്ന് വിശ്വസിക്കുന്നവർ തീർച്ചയായിട്ടും താഴെ നൽകിയിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. Okay, thank.